Hi friends, welcome back to My Ammachi Kitchen. ഇന്ന് നമുക്ക് നല്ല എരിവും പുളിയും ഒക്കെ ഉള്ള ഒരു നല്ലൊരു സൈഡ് ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് വെളുത്തുള്ളി ഒരു 4-5 വെളുത്തുള്ളി രണ്ടായിട്ട്, മുഴുത്ത വെളുത്തുള്ളിയായിരുന്നു, അതുകൊണ്ട് അത് ഒരു മൂന്നാലായിട്ട് കീറി എടുത്തിട്ടുണ്ട്. ഇനി വെളുത്തുള്ളിയിലേക്ക് വത്തൽമുളക് ഇട്ട് കൊടുക്കാം. ഇതൊരു ചെറിയ വത്തൽമുളക്, ഒരുവിധം എരിവൊക്കെ ഉള്ളത്. എന്നാലും ഒരു 6 എണ്ണം 7 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒരുവിധം ഒന്ന് കളർ മാറി വരുമ്പോൾ നമുക്ക് ചെറിയുള്ളിയാണ് ആവശ്യം. ഇതിന് ചെറിയുള്ളിയുടെ തന്നെ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. മുളക് കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി എണ്ണയിൽ നന്നായിട്ടൊന്ന് വാട്ടി എടുക്കാം. ഉള്ളി ഒന്ന് വഴന്ന് വരുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു അല്പം പുളിയാണ്, വാളംപുളി. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി ഇട്ട് കൊടുക്കാം. ഇത് നല്ല എരിവും പുളിയും പിന്നെ ഇതാ നമ്മളൊരു ഡേറ്റ്സും കൂടെ ചേർക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു 6-7 ഡേറ്റ്സ് കുരു കളഞ്ഞ് എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ഡേറ്റ്സാണ്, അതുകൊണ്ട് ഇതങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കാം. അഥവാ നമ്മുടെ കയ്യിലിരിക്കുന്ന ഡ്രൈ ആണെങ്കിൽ അതൊന്ന് വെള്ളത്തിലൊന്ന് കുതിർത്തിട്ട് അതിൻ്റെ അരി കളഞ്ഞ് നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പം ചെറിയൊരു എരിവും പുളിയും മധുരവും എല്ലാം കൂടെ ചേർന്നൊരു നല്ലൊരു സൈഡ് ഡിഷാണ്. ഇതിപ്പം ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ്. ഞാനും ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് ഓർത്തു. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ഭയങ്കര ടേസ്റ്റ്. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ ഒക്കത്തില്ല, അത്ര നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയാലേ മതിയാവുള്ളൂ. അതിന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. നമ്മുടെ ഉള്ളിയും മുളകും എല്ലാം നന്നായിട്ടായിട്ടുണ്ട്. ഡേറ്റ്സും ഒക്കെ നന്നായിട്ടായി. ഇനി ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ ഒരല്പം ചേർത്ത് കൊടുക്കാം. അത് കരിഞ്ഞു പോകാതെ ഇളക്കി. ഇതിപ്പം നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടി, എല്ലാം നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടി ഒന്ന് അല്പനേരം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നമ്മൾ തുറന്നു നോക്കി, നല്ല നല്ല പാകത്തിനായിട്ടുണ്ട്. ഇത് നല്ലതായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആറാൻ വേണ്ടി വെക്കാം. എന്നിട്ട് ഉപ്പും ചേർത്ത് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് വരാം. ഇനി ഫയർ ഓഫ് ചെയ്യാം. ഉള്ളിയൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു ചെറിയൊരു മിക്സി ജാറിലേക്ക് ഇടാം. ഒരു ചെറിയ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല തണുത്തിട്ടുണ്ട്. ഡേറ്റ്സൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. എന്നാലും നമ്മൾ മിക്സിയിലിട്ട് നല്ല ഒത്തിരി അങ്ങ് അരയ്ക്കരുത്, ഒരുമാതിരി ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് ഇനി മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ട് വരാം. അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത്ര ആയാൽ മതി. ഇത് പാകത്തിനായിട്ടുണ്ട്. ഇത്ര മാത്രം മതി. ഇത് ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും ഉണ്ടാക്കും. ഇത് ചുമ്മാ ഇങ്ങനെ എടുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാം bye, take care, thanks for watching.